ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.
വേനൽ ശക്തമായതോടെ ജലക്ഷാമം രൂക്ഷമായി വെള്ളത്തിനായി അലയുകയാണ് കുമളി പഞ്ചായത്തിലെ മുരുക്കടി കുരിയൻ കോളനി നിവാസികൾ. പലരും വെള്ളം വില കൊടുത്ത് ടാങ്കർ ലോറിയിൽ ഇറക്കുമ്പോൾ അതിനും പറ്റാത്ത അവസ്ഥയിലാണ് കുറേയധികം ആളുകൾ. വേനൽ ആരംഭിച്ചപ്പോൾ തന്നെ ഇതാണ് അവസ്ഥയെങ്കിൽ വരും ദിവസങ്ങളിൽ ഇവരെ കാത്തിരിക്കുന്നത് വലിയ ദുരിതമാണ്. കുമളി ബ്യൂറോയുടെ റിപ്പോർട്ട് കാണാം.
തേക്കടി തടാകത്തിലെ വെള്ളം കുറഞ്ഞതോടെ രണ്ട് പഞ്ചായത്തുകളിലെ ജലക്ഷാമം രൂക്ഷമായ വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടിരുന്നു. ഇപ്പോൾ കുമളി പഞ്ചായത്തുകളിലെ മറ്റു വാർഡുകളിലെ അവസ്ഥ എങ്ങനെയെന്ന് നോക്കാം. പതിവിന് വിപരീതമായി ഫെബ്രുവരി മാസത്തിൽ തന്നെ വലിയ ചൂടാണ് ഇത്തവണ അനുഭവപ്പെട്ടത്. ഇത് കാർഷിക മേഖലയ്ക്കുൾപ്പെടെ തിരിച്ചടി നേരിടുമ്പോൾ കുടിവെള്ളത്തിന് പോലും ദുരിതമനുഭവിക്കുകയാണ് കുമളി പഞ്ചായത്ത് മുരുക്കടി കുര്യൻ കോളനി നിവാസികൾ. ഇവിടുത്തെ ഓരോ വീടുകളുടെ മുമ്പിലും നിരവധി ക്യാനുകൾ നിരത്തിവെച്ച കാഴ്ചകൾ കാണാം. എഴുന്നൂറ് മുതൽ ആയിരം രൂപ വരെ മുടക്കിയാണ് വീടുകളിൽ വെള്ളമെത്തിക്കുന്നത്.
വെയിലല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്. വെയിൽ സമയത്ത് തന്നെ ഇപ്പോൾ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം തന്നെ ഇപ്പോൾ രണ്ട് മാസം വെള്ളം ഇപ്പോൾ വെള്ളം നമ്മൾ ഓരോ ദിവസവും ഈ ഇരുന്ന് രണ്ടായിരം ലിറ്റർ വെള്ളമല്ലേ ഉള്ളൂ. ആ രണ്ടായിരം വെള്ളം കൂടി വന്നാൽ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് വെള്ളം നമ്മുടെ വെള്ളം വീട്ടിലെ ആവശ്യം തീർന്നു പോകും. പിന്നെ വീണ്ടും നമ്മൾ അതുപോലെ എണ്ണൂറ് രൂപ മുടക്കി നമ്മൾ വെള്ളം ഇറക്കുക. അതിനൊക്കെ നമുക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ട് തന്നെ. ഇപ്പം ഇപ്പം നമുക്കിങ്ങനെ എത്ര പൈസ ഇല്ലാത്തവർ എത്ര പേരുണ്ട്. ഇപ്പം നമ്മൾ ഉള്ള പൈസ വിലയിൽ നിന്ന് പൈസ ആണല്ലോ കൊടുത്ത് വെള്ളം ഇറക്കുന്നത്. അല്ലാത്തവരെ വയ്യാത്ത ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെയുണ്ട്.
ചില കുടുംബങ്ങളിലാകട്ടെ വെള്ളം കാശിന് ഇറക്കാൻ മേലാത്ത അവസ്ഥയിലും.
കുറിയൻ കോളനി വെള്ളമില്ല. ഏ ഞാൻ ഇപ്പം പറയുവാണെങ്കിൽ ഇവിടെ എല്ലാം വിലയ്ക്കാണ് മേടിക്കുന്നത്. ഒരു വണ്ടി വെള്ളത്തിന് എണ്ണൂറ് രൂപയാണ്. ഞങ്ങൾ ആഴ്ച ഞാനൊക്കെ രണ്ട് ട്രിപ്പാണ് മേടിക്കുന്നത്. ഞങ്ങൾ കൂലിപ്പണി ചെയ്ത് ഞങ്ങൾ വെള്ളത്തിന് പൈസ കൊടുക്കുമോ, ഞങ്ങളുടെ ജീവിതം നടക്കുമോ എന്ന് അറിയത്തില്ല. ആ രീതിയിലായിരിക്കുകയാണ് ഇപ്പം.
പ്രദേശത്ത് പഞ്ചായത്ത് കിണർ നിലവിലുണ്ട്. ഉയരം കൂടിയ സ്ഥലത്ത് ടാങ്കുകൾ സ്ഥാപിച്ച് അവിടേക്ക് വെള്ളമെത്തിച്ചാൽ ഒരു പരിധിവരെ പ്രശ്നത്തിന് പരിഹാരം കാണാം. വേനൽക്കനത്തോടെ ഈ മേഖലയിലെ കാർഷിക മേഖലയും തകർച്ചയുടെ വക്കിൽ തന്നെ.
ഞങ്ങൾക്ക് ഇവിടെ കുര്യൻ കോളനിയിൽ കുടിക്കാനുള്ള വെള്ളമില്ല. വെള്ളം പത്ത് അമ്പത് വീടുണ്ട്. ആ വീട്ടുകാർക്ക് വെള്ളം വേണം. പഞ്ചായത്ത് കിണറുണ്ടെങ്കിലും മേൽഭാ താഴ്ഭാഗത്തുള്ളവർക്ക് വെള്ളമുണ്ട്, മേൽഭാഗത്തുള്ളവർക്ക് വെള്ളമില്ല. ആ വെള്ളം സംഘടിപ്പിക്കാനുള്ള ഡ്രമ്മുകളും ടാങ്കികളും മേൽഭാഗത്ത് പണിതിട്ട് നമുക്ക് വെള്ളം ഇവിടെ കൊണ്ടുവരാനുള്ളൊരു പദ്ധതി ഏർപ്പാട് ചെയ്യണം.
ഈ വേനൽക്കാലം എങ്ങനെ മറികടക്കുമെന്ന ആശങ്കയിലാണിവർ. ത്രിതല പഞ്ചായത്തുകളുടെ സഹായവും ഇവർ തേടുന്നു.
ഈ വേനൽ തുടങ്ങുന്ന സമയത്ത് തന്നെ വെള്ളത്തിൻ്റെ ക്ഷാമം അതി രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്.
പലയിടങ്ങളിലും കുടിവെള്ളത്തിന് പോലും വെള്ളമില്ലാത്തൊരു സ്ഥിതിയാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിൽ, ആ പ്രദേശങ്ങളിൽ വെള്ളം എത്തിച്ചു കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അറിയിച്ചു.
ഈ വേനൽ അനുഭവിക്കുന്ന ദുരിതം കുര്യൻ കോളനി നിവാസികളുടെ മാത്രമല്ല, വിവിധ മേഖലയിലും അവസ്ഥ ഇത് തന്നെയാണ്. വേനൽ കടുക്കുന്നതോടെ വലിയ പ്രതിസന്ധിയാണ് ഇവർ നേരിടുന്നത്. ഇതിന് ശാശ്വതമായ പരിഹാരം കണ്ടേ മതിയാകൂ. കുമളിയിൽ നിന്ന് ജെറിൻ പടിഞ്ഞാറക്കര, idukki vision news.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.